അപ്പോൾ ഹലോ ഗൈസ്, ഇതെന്താണെന്നറിയോ? ഇതേ ഞാൻ പറഞ്ഞുതരാം. ബദരിനാഥ് ഹെർബൽ പ്രൊഡക്റ്റാണ് കേട്ടോ. ബദരിനാഥ് ഹെർബൽ പ്രൊഡക്റ്റ്. ഞാനിത് വെറുതെ ഒന്ന് ഇതാക്കി നോക്കിയതാട്ടോ. ഇതെന്തിനാ അറിയണോ? PCOD ഒക്കെ ഉള്ളവർക്കും പിന്നെ ഗർഭപാത്രത്തിൽ സിസ്റ്റൊക്കെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ ഇതാണ്, ഒരു കഷായമാണ്. അപ്പോൾ എനിക്ക് PCODൻ്റെ പ്രശ്നം ഉണ്ടായിന്. അപ്പോൾ ഞാനൊരു ബോട്ടിൽ കുടിച്ച്, ഒരു ബോട്ടിലല്ല, ഒരു മാസം യൂസ് ചെയ്ത്. ഒരു മാസത്തിൽ അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഒരു മാസത്തിൽ 4 കുപ്പി ഉണ്ടാവും, ഒരു കുപ്പിയിൽ 200 മില്ലി ഉണ്ടാവും. അങ്ങനെ ഞാൻ 860 ഒരു മാസത്തെ പ്രൊഡക്റ്റിൻ്റെ ക്യാഷ് കിട്ടും. അപ്പോൾ രണ്ടാമത് ഞാൻ ഓർഡർ ചെയ്ത്, അപ്പോൾ 2 മാസം കുടിച്ചു. അപ്പോൾ ഞാൻ പിന്നെ സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് PCOD കുറഞ്ഞു, ആദ്യത്തെ അത്ര ഇല്ല, കുറച്ചുള്ളൂ. അപ്പം ഇനി ഇതും കൂടിയും കുടിച്ചാൽ എൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതും കൂടി കുടിച്ചിട്ട് ഒന്നുകൂടി സ്കാൻ ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. ഞാനിങ്ങനെ ഇത് ഞാൻ തുറന്നു പ്രൊഡക്റ്റ് അല്ല. അപ്പോൾ ഇതിലിങ്ങനെ ഒരു ഷീറ്റ് ഉണ്ടാവും കേട്ടോ. ഈ ഷീറ്റ് കാണില്ലേ, ബദരിനാഥ് ഹെർബൽ പ്രൊഡക്റ്റാണ്. അപ്പോൾ menso-plus ആണ് ഇതിൻ്റെ പേര്. ഇത് പറഞ്ഞാൽ ഒരു കഷായമാണ്. 15 മില്ലി എടുത്തിട്ട് 45 മില്ലി തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർത്ത് 2 നേരം ഭക്ഷണത്തിന് മുമ്പും ശേഷം, മുമ്പ് കഴിക്കുക, ശേഷം കേട്ടോ. പിന്നെ അതിന് ഗുളിക ഉണ്ട് കേട്ടോ. പക്ഷേ ഗുളിക PCOD കൂടുതലില്ലവർക്കൊക്കെ പറ്റുള്ളൂ. എനിക്ക് കൂടുതലില്ലാത്തതുകൊണ്ട് ഞാൻ ഗുളിക വാങ്ങിയിട്ടില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഓരോ പ്രൊഡക്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് നോക്കാം. ഇതാ menso-plus, menso-plus ഇതാണ് ഒരു ഇത് കണ്ടില്ലേ, menso-plus. അപ്പോൾ ഇതാ 1 2 3 4, അങ്ങനെ 4 ബോട്ടിലാണ് നമുക്ക് 860 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഒരു മാസം 4 ബോട്ടിൽ കഴിച്ചു. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്, എനിക്ക് PCOD മാറിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബോട്ടിലും കൂടി ഈ ഒരു മാസം കൂടിയും കഴിച്ചാൽ എന്തായാലും റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അത് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളായിട്ട് ഒന്ന് ഇത് ഒന്നിതാക്കി വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട്, ആർക്കെങ്കിലും മെൻസസ് പ്രശ്നമോ അല്ലെങ്കിൽ സിസ്റ്റോ PCOD ഒക്കെ ഉള്ളവരും ഉണ്ടാവുമല്ലോ, അപ്പം ഓൽക്കും ഒരു പ്രയോജനം ആകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഇട്ടത് കേട്ടോ. പിന്നെ ഞാനൊരു ഡോക്ടറായിട്ടല്ല കേട്ടോ പറയണത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് വന്ന റിസൾട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം menso-plus ഇപ്പോൾ PCOD മാറി കുറച്ചുള്ളൂ എന്ന് പറഞ്ഞ്, അപ്പം തീരെ അല്ല, ഒരു ഇത്തിരിയും കൂടിയുള്ളൂ, അതും കൂടി പോയി കിട്ടിയാൽ കംപ്ലീറ്റ് പോകുന്നതാണ്. അപ്പം ഒന്നും കൂടി ഇത് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇംഗ്ലീഷ് ഗുളിക കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ് ഗുളിക കുടിച്ചിട്ട് എനിക്ക് പോയിട്ടില്ല ഇനി കേട്ടോ. അപ്പം ഇനി നമുക്ക് menso-plus എങ്ങനെ കുടിക്കണം കൂടി കാണിച്ചു തരാം. അപ്പം ഇത് ബദരിനാഥ് ഹെർബൽ പ്രൊഡക്റ്റാണ്, ബദരിനാഥ് ഹോസ്പിറ്റലാണ്.
menso-plus എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, ആർത്തവം ക്രമമല്ലാതിരിക്കുക, അതുപോലെ PCOD, പിന്നെ യൂട്രസിൽ സിസ്റ്റ്, ഇതിനൊക്കെ പറ്റിയ ഒരു പിന്നെ മരുന്നാണ് menso-plus കേട്ടോ. അപ്പം ഞാനിത് ഒരു ബോട്ടിൽ ആദ്യം വാങ്ങി, ഞാൻ ഒരു മാസം 4 ബോട്ടിൽ വാങ്ങി. ഒരു ബോട്ടിൽ 250 മില്ലിയേ ഉള്ളൂ, 250 ഉണ്ടാവും. അപ്പം woman medicine, proved woman medicine എന്നൊക്കെ കാണിച്ചിട്ടല്ലേ, hormones balance, female hormones, മാങ്ങ മെൻസ്ട്രൽ പ്രോബ്ലംസ് എല്ലാം ഉണ്ട്. അപ്പം അതിനാണിത്. അപ്പം ഞാനിതാ 4 ബോട്ടിലാട്ടോ വാങ്ങിയത്, കണ്ടില്ലേ? ഈ 4 ബോട്ടിൽ വാങ്ങി ഞാൻ ആദ്യം ഇതാണ് 3-4 ബോട്ടിൽ തന്നെ കഴിച്ചു. അപ്പം എനിക്ക് ഞാൻ പിന്നെ PCOD ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പം പറഞ്ഞ് സുഖമുണ്ട് എന്ന് പറഞ്ഞ്, കുഴപ്പമില്ല, പിന്നെ കുറഞ്ഞിട്ടുണ്ട് പറഞ്ഞ്. വേറെ ഞാൻ ഇംഗ്ലീഷ് ഗുളികയൊന്നും കുടിച്ചില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എന്താട്ടി ഒന്നും കൂടി ഓർഡർ ചെയ്ത്, ഇനി കുറച്ചും കൂടിയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി അങ്ങ് ഓർഡർ ചെയ്തതാട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ബോട്ടിലാട്ടോ ഒരു ഇതിലുണ്ടാവുക. menso-plus ഒരു പാക്കറ്റിൽ ഇങ്ങനെ ഒരു ബോട്ടിലുണ്ടാവും. അപ്പം ഇതിൻ്റെ കൂടെ പിന്നെ ഇതുണ്ടാവും, എന്ത് പിന്നെ ഗുളിക ഉണ്ടാവും. പക്ഷെ ഗുളിക ഞാൻ വാങ്ങിയിട്ടില്ല, എനിക്ക് ഗുളികേൻ്റെ ആവശ്യമില്ല. കാരണം എനിക്ക് PCOD കുറച്ചുള്ളല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പം നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ബദരിനാഥ് ഒന്ന് അടിച്ചെടുത്താൽ മതി. യൂട്യൂബിൽ നിങ്ങൾ അടിച്ചെടുത്താൽ ബദരിനാഥ് ഹെർബ പ്രൊഡക്റ്റ് അടിച്ചെടുത്താൽ കാണിക്കും. അതിൽ നിങ്ങൾ നമ്പർ ഉണ്ടാവും. ആ നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ ചെയ്താൽ എന്തായാലും സാധനം നിങ്ങളെ കയ്യിലേക്ക് കിട്ടും കേട്ടോ. 860 രൂപയാണ് കേട്ടോ ഈ 4 ബോട്ടിലിന്, കണ്ടില്ലേ? അപ്പോൾ ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് പറഞ്ഞത് 15 മില്ലി ഈ കഷായം ഇതെടുക്കുക. ഇതെടുത്തിട്ട് നമ്മൾ തിളപ്പിച്ചാറിയ 45 മില്ലി വെള്ളത്തിലേക്ക്, തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് ഒരു പിന്നെ 45 മില്ലി തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് 15 മില്ലി ഈ കഷായം menso-plus എന്ത് ചെയ്യുക, ഒഴിച്ചെടുക്കുക. ഒഴിച്ചിട്ട് പിന്നെ അത് വെറും വയറ്റിൽ, അഥവാ രാവിലെ നമ്മൾ മോർണിംഗിൽ ചായയൊക്കെ കുടിക്കുന്നതിൻ്റെ മുന്നേ കുടിക്കുക. അതുപോലെ രാത്രി ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ കേട്ടോ, രാത്രി അതുപോലെ ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ കഴിക്കുക. ഇങ്ങനെ ഞാൻ 15 മില്ലി എടുക്കുക. ഇത് ചെറിയൊരു മധുരമല്ല, അതാ ഞാൻ ഇതിന് 3 മൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ ഇത് വെറും വയറ്റിൽ, അപ്പം ചോറ് കഴിച്ചിട്ടില്ല, രാത്രി ചോറ് കഴിച്ചിട്ടില്ല, കഴിക്കാനേ മുന്നേ ഞാൻ ഇത് കുടിക്കുക കേട്ടോ.
ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ ഒരു കാപ്പി ചൊയൊക്കെ ഉണ്ട്, കോഫീൻ്റെ ഒക്കെ ഒരു ചൊയയുണ്ട്. പിന്നെ കുഴപ്പമില്ല, വലിയ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ഫ്ലേവർ അങ്ങനത്തെ ഒന്നല്ല കേട്ടോ. ഇപ്പം മെൻസസ് കറക്റ്റ് അല്ലാത്തവർക്ക് ഇത് നമ്പറിൽ ഉണ്ടാവും, നമ്പർക്ക് വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ ആർത്തവ സംബന്ധമായ യൂട്രസൊക്കെ ക്ലിയർ ആക്കാനൊക്കെ പറ്റിയൊരു മരുന്നാണ് കേട്ടോ. എല്ലാവരും ഇത് വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഞാനിപ്പോൾ രണ്ടാമത്തെ ബോട്ടിലാണിത്. ആദ്യം ഒരു മാസത്തിന് ഞാൻ വാങ്ങിയിനി, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അത് നമുക്ക് ഓരോ നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ച് വിളിക്കാം കേട്ടോ. ഞാൻ കൊടുക്കേണ്ടത് ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്പർ. ഈ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാം, ഇത് കുടിക്കാൻ പറ്റുമോ, എന്തായതാന്നൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കണ്ടേ. കാരണം ഞാനിത് ഇതാ ഡോക്ടർമാരെ പേരൊക്കെയാണ് ഇത് കേട്ടോ ഇത് എഴുതിയത് കണ്ടോ, ഡോക്ടർ സജന, അതുപോലെ ഡോക്ടർ രചന. 15 മില്ലി എടുത്ത് 45 മില്ലി തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർത്ത് 2 നേരം ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുക. ഇതിൻ്റെ കൂടെ ഒരു ഗുളിക വേണമെങ്കിൽ PCOD നല്ലോണം എല്ലാവർക്കും പറ്റും കേട്ടോ. ഇതാ ഈ നമ്പറിലേക്കാണ്ട് വിളിച്ച് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതിലേക്ക് വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ.